ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുന്നോത്ത് ഫൊറാന വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോംട്രസ്റ്റ് ഐ ഹോസ്പിറ്റൽ, ആസ്റ്റർ മിംസ് കണ്ണൂർ എന്നിവയുടെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സിറ്റി ലയൺസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആന്റണി പുളിയന്മാക്കലിന്റെ അധ്യക്ഷതയിൽ കുന്നോത്ത് ഫൊറാന വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ലയൺ ഡിസ്ട്രിക്ട് ഗവർണർമാരായ Doctor P Sudheer, Doctor Suchitra Sudheer, Additional Cabinet Secretary Doctor G Sivaramakrishnan, Doctor Ranjith Mathew, Doctor Mary Jose, James പ്ലാക്കിയിൽ, doctor Sooraj Sanjunan എന്നിവർ സംസാരിച്ചു. നൂറ്റി അൻപതിൽ പരം രോഗികൾക്ക് കണ്ണ് പരിശോധന നടത്തി. എഴുപത്തിയഞ്ചോളം പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. ജനറൽ മെഡിസിൻ, ത്വക്ക് രോഗം, ശിശുരോഗം, ആയുർവേദ, ഹോമിയോപ്പതി എന്നീ വിഭാഗങ്ങളിൽ നൂറിൽ പരം രോഗികളെ പരിശോധിച്ചു. ഡയബറ്റീസിനുള്ള രക്തപരിശോധനയും നടത്തി.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നതും ഏറ്റവും കൂടുതൽ അവന് ഉത്കണ്ഠയുള്ളതും ആരോഗ്യകാര്യത്തിലാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ യൂറോപ്പിലായിരുന്നു. യൂറോപ്പിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന ആരുടെങ്കിലും കൂടെ കുറച്ച് പേരുടെ അവർക്ക് വർത്താനം പറയും. എല്ലാവരും പറയുന്നുണ്ട്, എത്രയുണ്ട്? ഇരുന്നൂറ്റി പത്ത്. എത്രയുണ്ട്? മുന്നൂറ്റമ്പത്. ചിലർ നാനൂറ്. അയ്യോ, ഒത്തിരിയുണ്ടോ? ഞാൻ വിചാരിച്ചു ഈ ചിട്ടി വിളിക്കുന്നവരെ വിളിക്കുന്നെന്താ? എനിക്കൊരു പിടിയും കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഷുഗറിന്റെ അളവാണ്.